മലങ്കര സഭാ മണ്ഡലത്തിൽ ആകാശവിധാനത്തിൽ വിരിഞ്ഞ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദിവ്യനക്ഷത്രമാണ് പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി എന്ന് പറയുന്നതിൽ അല്പം പോലും അതിശയോക്തിയില്ല. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു എന്നുള്ളത് എല്ലാവരും പരക്കെ സംബന്ധിക്കുന്നതായ ഒരു സത്യമാണ്. ലോകം കണ്ടിട്ടുള്ള അല്ലെങ്കിൽ മലങ്കര സഭ കണ്ടിട്ടുള്ളതിൽ അഗ്രഗണ്യനായ സഭാസ്നേഹി എന്നുള്ളത് കൊണ്ടാണ് സഭാഭാസുരൻ എന്നുള്ളതായ നാമത്തിന് അദ്ദേഹം അർഹനായി തീർന്നത്. അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനികമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് മലങ്കര മൽപ്പാൻ എന്നുള്ള സ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കുവാനിടയായത്. ദീർഘമായ ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷം മലങ്കര മെത്രാപ്പൊലീത്തായി സഭയെ നയിച്ചു. തൻ്റെ കാലഘട്ടത്തിൽ മൂന്ന് കാതോലിക്കമാർ ഈ സഭയ്ക്ക് നേതൃത്വം നൽകിയപ്പോഴും മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനത്തെ വിരാജിച്ചത് അദ്ദേഹമാണ്. അതിന് ആർക്കും തർക്കമുണ്ടായ സംഗതിയല്ല. കാരണം അദ്ദേഹത്തിന് പകരം വയ്ക്കുവാൻ ഒരു മലങ്കര മെത്രാപ്പൊലീത്ത ഇല്ല എന്നുള്ളതായ അന്നത്തെ സത്യമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ശ്രേഷ്ഠമായ സ്ഥാനം സഭയിലുള്ളത്? ഒന്നാമത്, ബാല്യകാലം മുതലേ ഒരു വലിയ പ്രാർത്ഥന വീരനായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നതാണ്. സഭാമണ്ഡലത്തിൽ അനേക പ്രശ്നങ്ങളെയൊക്കെ നേരിടുന്നതായ സമയത്തും രാത്രിയുടെ യാമങ്ങളിൽ ആരുമറിയാതെ പ്രാർത്ഥന ദീർഘമായ സമയങ്ങൾ ചെലവഴിച്ചു. ആ ഒരു രഹസ്യം ആർക്കും അറിയാൻ പാടില്ലായിരുന്നു. ഒരുപക്ഷെ ആദ്യം അറിഞ്ഞത് അദ്ദേഹത്തെ വധിക്കുവാനായി കോണിപ്പടി കയറി ചെന്നതായ മുഹമ്മദീയനാണ്.
മുട്ടുമ്മേ നിന്ന് പ്രാർത്ഥിക്കുന്നതായ വട്ടശ്ശേരി തിരുമേനിയെ കണ്ടപ്പോൾ അദ്ദേഹം വാവിട്ട് നിലവിളിച്ച് ഓടിയിറങ്ങിപ്പോവുകയാണ് ചെയ്തത്. കപടഭക്തി ഏറ്റവും അധികം നിഷേധിച്ചിരുന്ന, അവജ്ഞയോടെ കണ്ടിരുന്ന ഒരു പിതാവാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ശക്തി ഒന്നു മാത്രമാണ് ഈ മലങ്കര സഭയെ അതിൻ്റെ സമാധാന തുറമുഖത്തേക്ക് എത്തിക്കുവാൻ കാരണമായത് എന്ന് ആർക്കും തർക്കമില്ലാതെ പറയുവാൻ കഴിയുന്ന സത്യമാണ്. രണ്ടാമത്, അദ്ദേഹം ഒരു വലിയ വേദശാസ്ത്രജ്ഞനായിരുന്നു. വൈദിക സെമിനാരിയിൽ ഈ പഴ പഴയ സെമിനാരിയിൽ നാല് വർഷം പഠിച്ച് പുലിക്കോട്ട് തിരുമേനിയുടെയും പരുമല തിരുമേനിയുടെയും ശിഷ്യനായി സുറിയാനി ഭാഷ അഭ്യസനം നടത്തി. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ വൈദികനായി. അതോടുകൂടെ ദൈവശാസ്ത്രത്തിലും സുറിയാനി ഭാഷാ വിജ്ഞാനത്തിലും മലയാളത്തിലും ഇംഗ്ലീഷിലുമെല്ലാം നൈപുണ്യം നേടിയ അദ്ദേഹത്തെ പകരമില്ലാത്ത ഒരു വൈജ്ഞാനിക ശ്രേഷ്ഠനായി മലങ്കര സഭ അറിയുകയാണ്. അദ്ദേഹത്തിൻ്റെ വേദശാസ്ത്ര വീക്ഷണം സഭയ്ക്ക് നൽകുന്ന വലിയൊരു പുസ്തകമാണ് മതോപദേശ സാരങ്ങൾ. അന്നുവരെ സഭയ്ക്ക് സഭയുടെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചുള്ള വലിയ അറിവില്ലാതിരിക്കുന്നതായ സമയത്ത് ആദ്യമായി സഭയുടെ വിശ്വാസത്തെയും വേദശാസ്ത്രത്തെയും വിശദീകരിക്കുന്ന ഒരു പുസ്തകം മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്ക് നൽകുവാനിടയായി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനിക സമ്പത്തിൽ നിന്നുള്ളതാണ്. കോനാട്ട് മാത്തൻ മൽപ്പാനോടൊപ്പം ആദ്യകാലങ്ങളിൽ ഒരുമിച്ച് ചേർന്ന് യംതാ നമസ്കാരവും മലയാളത്തിലാക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു. എല്ലാ തരത്തിലും സഭയ്ക്ക് വളരെ പ്രചോദനം നൽകുന്ന, മറ്റ് സഭകളിൽ നിന്ന് വ്യത്യസ്തമായി ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പാരമ്പര്യം എന്താണ്, വിശ്വാസ സത്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് സഭയ്ക്കൊരിക്കലും മറക്കാൻ പാടില്ലാത്ത സത്യമാണ്. മൂന്നാമത്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ തീക്ഷ്ണവാനായ ഒരു സ്വാതന്ത്ര്യ സമര പോരാളിയായി. മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തായി സ്ഥാനമേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അദ്ദേഹം ഇവിടെ വരുന്നതായ സമയത്ത് അദ്ദേഹത്തിന് നൽകിയ സ്വീകരണവും അദ്ദേഹത്തിന് ജനങ്ങൾ നൽകിയതായ സ്നേഹത്തിൻ്റെയും ഊഷ്മളത ചരിത്രം നമ്മെ ഓർപ്പിക്കുന്ന സത്യമാണ്. ചില അപശ്രുതികളൊക്കെ പിന്നീട് അത് സംബന്ധിച്ചുണ്ടായി എങ്കിലും മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ജൂലൈ പതിനൊന്നാം തീയതി പുലിക്കോട്ടിൽ ഔസേഫ് ദിവന്യാസ്യൂസ് അഞ്ചാമൻ കാലം ചെയ്തതോടുകൂടെ അതിനടുത്ത ദിവസം തന്നെ അസോസിയേഷൻ കൂടി അദ്ദേഹത്തെ മലങ്കര മെത്രാപ്പൊലീത്തായി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അത് അദ്ദേഹത്തിന് ലഭിച്ചത് മലങ്കര സഭയുടെ ഒരു ഭാഗ്യമാണ്. അന്നു മുതൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനവുമായ ആഗ്രഹം മലങ്കര സഭയുടെ സ്വതന്ത്രമായ ഭരണമാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഔഗേൻ ശമ്മാശനായിരുന്ന അദ്ദേഹത്തോട് കോനാട്ട് മൽപ്പാനും അതോടൊപ്പം തന്നെ വട്ടശ്ശേരി തിരുമേനിയും ഒരുപോലെ കത്തുകൾ എഴുതുന്നുണ്ട്, ഈ സഭയുടെ സ്വാതന്ത്ര്യം ഉണ്ടാകുവാൻ, ഈ സഭയിലെ ഒരു കാതോലിക്ക സ്ഥാപനം ഉണ്ടായെങ്കിൽ മാത്രമേ സാധിക്കൂ. മെത്രാന്മാരെ വാഴിക്കുന്നതിന് വിദേശത്തേക്ക് പോവുക സാധ്യമല്ല. ഇവിടെ അതെല്ലാം യാഥാർത്ഥ്യമാകണം. മുറോൻ കൂദാശ നടത്തണം. അങ്ങനെയുള്ളതെല്ലാം സഭയുടെ മേലധ്യക്ഷനിൽ നിക്ഷിപ്തമായിരിക്കുന്നതിനാൽ അങ്ങനെയൊരു മേലധ്യക്ഷന് സ്വതന്ത്രമായി വേണമെന്ന് ആവശ്യപ്പെട്ടു. അത് അന്ന് അബ്ദേദ് മെഷിയ പാത്രികീസ് ബാവ സ്വീകരിച്ചു. അബ്ദുള്ള പാത്രികീസ് ബാവ ഇവിടെ മുടക്കും മറ്റും നടത്തിയെങ്കിലും ജനമതിനെ തള്ളിക്കളഞ്ഞു. സഭയൊന്നടങ്കണം വട്ടശ്ശേരി തിരുമേനിയുടെ കൂടെ നിന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ വലിയ ദൗത്യം വളരെയധികം വിനയത്തോടുകൂടെ സാധ്യതമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മുടക്ക് കൽപ്പന അപ്പുറത്തെ മുറിയിൽ നിന്ന് ഇപ്പുറത്തെ മുറിയിൽ തപാൽ മാർഗം കിട്ടിയപ്പോൾ അന്ന് രാത്രി പാത്രികീസിൻ്റെ അടുത്ത്, അബ്ദുള്ള പാത്രികീസിൻ്റെ അടുത്ത് ചെന്ന് കുമ്പിട്ട് പ്രാർത്ഥിച്ച് പറഞ്ഞു, ഈ സഭയെ നശിപ്പിക്കരുത്. എൻ്റെ സ്ഥാനം ഒഴിയണമെന്നാണെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്. മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനം ഒഴിയുവാൻ തയ്യാറാണ്. എങ്കിലും ഈ സഭയെ നശിപ്പിക്കുന്നതിനുള്ളതായി കൽപ്പന പിൻവലിക്കണം. മറ്റുള്ള മെത്രാച്ചന്മാരെ പോലെ സഭയുടെ സ്വത്തുക്കളുടെ അധികാരം എനിക്കെഴുതി തരുന്നുവെങ്കിൽ മുടക്ക് കൽപ്പന മാറ്റാം. എൻ്റെ കഴുത്തിന് ജീവനുള്ളിടത്തോളം കാലം അത് സാധിക്കയില്ല എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ഇറങ്ങിപ്പോകാൻ. അതാണ് വട്ടശ്ശേരി തിരുമേനി ഈ സഭയ്ക്ക് ചെയ്തതായ വലിയ കാര്യം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിലെ റോയൽ കോർട്ട് വിധി മുഖാന്തരം മലങ്കര സഭയുടെ നാട്ടുമെത്രാന് മാത്രമേ ഇവിടുത്തെ ലൗകിക അധികാരങ്ങളുള്ളൂ എന്നുള്ള കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അബ്ദുള്ള ബാബായെ ഓർമ്മിച്ചത്.
അതിൽ കുപിതനായ അദ്ദേഹം മാറി പൗലൂസ് അത്താനാസ്യോസിനെ ബദൽ മെത്രാച്ചനായിട്ട് വാഴിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പോയെങ്കിലും അദ്ദേഹം ഒരിക്കലും അതിന് വിപരീതമായി മുടക്കുകൽപ്പന മാറ്റാൻ തയ്യാറായില്ല. പിന്നീടും ആദ്യത്തെ കാതോലിക്ക മുടിമുറ്റത്തിൽ ബാബ കാലം ചെയ്ത് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അബ്ദുൽ മെഷിയ പാത്രികീസിൻ്റെ ഇവിടെയുള്ള ആഗമനവും കാതോലിക്ക സ്ഥാപനവും ഒക്കെ നമുക്കറിയാം, അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അതിനുശേഷവും ഒന്നാം കാതോലിക്ക കാലം ചെയ്ത് കഴിഞ്ഞപ്പോഴും സമാധാനത്തിനുള്ളതായ മാർഗം അന്വേഷിക്കുകയാണ് വട്ടശ്ശേരി തിരുമേനി ചെയ്തത്. അതിനദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് വീണ്ടും അന്ത്യോക്യയിൽ ചെന്ന് ഏലിയാസ് തൃതീയൻ പാത്രികീസിനെ സന്ദർശിച്ച് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാം മുടക്കുകൽപ്പനയെല്ലാം തീർത്തു. ഏലിയാസ് യൂലിയോസിൻ്റെ കയ്യിൽ ഇവിടെ കൊടുത്തു വിട്ടു. അത് അദ്ദേഹം അവിടെ വന്ന് വായിച്ചുകൊള്ളും, നിങ്ങൾ സമാധാനത്തോടെ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ഏലിയാസ് യൂലിയോസ് തിരുമേനിയും വട്ടശ്ശേരി തിരുമേനിയും ഒരുമിച്ചാണ് തിരിച്ചു വരുന്നത്. പക്ഷേ കൊച്ചിയിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട്, കപ്പലിറങ്ങിക്കഴിഞ്ഞിട്ട് യൂലിയോസ് ഏലിയാസ് യൂലിയോസ് തിരുമേനി ആരും കണ്ടിട്ടില്ല. അദ്ദേഹം എങ്ങോട്ട് പോയി എന്നറിയില്ല. ആ കൽപ്പന ഇന്നുവരെ ലോകം കണ്ടിട്ടുമില്ല. എങ്കിലും അതിലൊന്നും മടുത്തു പോകാതെ അദ്ദേഹം കോടതിയെ സമീപിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മുടക്ക് കൽപ്പന പരിപൂർണമായിട്ടും അസാധുവാണെന്നുള്ള വിധി അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മലങ്കരയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പോരാളി എന്ന് പറയുന്നതിൻ്റെ ആദ്യപടി മാത്രമാണ് അദ്ദേഹം നിർവഹിച്ചത് കാതോലിക്ക സ്ഥാപനം കൊണ്ട്. ആ രണ്ടാമത് അദ്ദേഹം ആ പോരാട്ടത്തിൽ സഭയ്ക്ക് പരിപൂർണമായും സ്വതന്ത്ര സ്വതന്ത്രമായി ഭരിക്കത്തക്ക രീതിയിൽ ഒരു ഭരണഘടന ഉണ്ടാകുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ അദ്ദേഹം ശ്രമം തുടങ്ങി. അദ്ദേഹം കാലം ചെയ്യുന്നതുവരെയും അനേകം ഡ്രാഫ്റ്റുകളുണ്ടാക്കി അന്നത്തെ അൽമായ പ്രമാണികളും വൈദികരും മെത്രാന്മാരും എല്ലാവരും കൂടെ ചേർന്ന് അതിൻ്റെ അന്തിമ രൂപകൽപ്പന കൊടുത്തു. അന്ത്യമായിരിക്കുന്ന അതിൻ്റെ ഭാവങ്ങളെല്ലാം ശരിയാക്കിയതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് അദ്ദേഹം കാലം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഇഷ്ടം പൂർത്തീകരിക്കുന്നത് മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനമേറ്റെടുത്തുകൊണ്ട് അന്നത്തെ കാതോലിക്കായിരുന്ന ഗീവർഗീസ് ദ്വിതീയൻ ബാവ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ്. മോശയോട് തുല്യമായി അദ്ദേഹത്തെ ഉപമിക്കുമ്പോൾ കണ്ണുനീരൊഴുക്കി ഇസ്രായേൽ ജനത്തിനു വേണ്ടി ഇസ്രായേൽ ജനതയെ അടിമത്വത്തിൽ നിന്ന് വിടർത്തി കനാൻ നാട്ടിലെത്തിക്കുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. തൻ്റെ പിൻഗാമിയായിട്ട് യോശുവായും വാഴിച്ചതിന് ശേഷം ആ സ്ഥാനത്ത് ഗീവർഗീസ് ദ്വിതീയൻ ബാവായ ആ തലത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം മുപ്പത്തിനാല് ഭരണഘടനയുടെയും പൂർത്തീകരണവും നടത്തി ദൈവസന്നിധിയിലേക്ക് യാത്രയാകും. സ്വാതന്ത്ര്യത്തിൻ്റെ മേച്ചിൽ പുറത്ത് മലങ്കര സഭയുടെ നയിച്ച ആട്ടിടയൻ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയതായ സംഭാവന അതാണ്. അതുകൊണ്ട് തന്നെയാണ് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം ഒരു നാളും ആർക്കും അടിയറ വെക്കുവാൻ സാധ്യമല്ല എന്ന് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് കോർട്ട് വിധി വിരി വിപരീതമായപ്പോഴും ഉച്ചൈസ്തരം പ്രസ്താവിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്. അങ്ങനെ നമ്മുടെ സഭയുടെ പിതാക്കന്മാർ എന്തെല്ലാം ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്നെങ്കിലും, എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നെങ്കിലും സഭയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുകയില്ല. എ ഡി അമ്പത്തിരണ്ടിൽ മലങ്കര സഭ മാർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിതമാണ്. വിവിധങ്ങളായിരിക്കുന്ന അനുകൂല സാഹചര്യങ്ങളും പ്രതികൂല സാഹചര്യങ്ങളെയും നേരിട്ടുകൊണ്ടാണ് സഭ അന്നു മുതൽ വളർന്നത്. അക്ര അർക്കദിയോക്കന്മാരുടെ കാലത്ത് പേർഷ്യയിൽ നിന്ന് നെസ്തോറിയ മെത്രാന്മാരും ഓർത്തഡോക്സ് മെത്രാന്മാരും അല്ലാതെയുള്ളവരെല്ലാവരും വന്ന സമയത്ത് ഈ സഭയുടെ സ്വാതന്ത്ര്യം ഹനിക്കുവാനായിട്ട് ഇവിടുത്തെ ഭരണം അർക്കദിയോക്കന്മാരാൽ നടത്തപ്പെടുകയാണ്. അതിന് വിഘാതമായി വരുന്ന ഒരവസരമുണ്ടായപ്പോൾ മലങ്കര നസ്രാണികൾ അഭിമാനികളായിക്കൊണ്ടാണ് ലത്തീനീകരണത്തിനെതിരായിട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ കൂനൻകുരിശ് സത്യമെടുത്തത്. അങ്ങനെ സഭയുടെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിച്ച മലങ്കര മെത്രാപ്പൊലീത്താന്മാർക്ക് ശേഷം ദിവന്യാസൂസ് തിരുമേനിമാരെ സഭയെ ഭരിക്കുമ്പോൾ അതിലെ ആറാമത്തെ തിരുമേനിയായി വട്ടശ്ശേരി തിരുമേനി വരുമ്പോൾ മാർത്തോമാ ശ്ലീഹ മുതൽ ഇന്ന് വരെ അനുഭവിച്ച സ്വാതന്ത്ര്യം നശിപ്പിക്കപ്പെട്ടതായ ആ വിദേശ അടിമത്വത്തിൽ നിന്ന് സഭയെ സ്വതന്ത്രമാക്കുക എന്നുള്ള ആ ലക്ഷ്യമാണ് അദ്ദേഹത്തിൻ്റെ മലങ്കര സഭ സ്വാതന്ത്ര്യ പോരാളി എന്ന് വിശേഷിപ്പിക്കുവാൻ കാരണമാകുന്നത്. അത് അദ്ദേഹം നിർവഹിച്ചു. ഈ സഭ ഉള്ളിടത്തോളം കാലം അത് മലങ്കരയുടെ സ്വാതന്ത്ര്യത്തിനും കാതോലിക്കേറ്റിനും വേണ്ടി പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയോട് എന്നും കടപ്പെട്ടിരിക്കുന്നു. സഭയുടെ ആ പരിശുദ്ധൻ്റെ ഓർമ്മ നമുക്ക് അനുഗ്രഹത്തിനും പ്രചോദനത്തിനും മുന്നോട്ടുള്ളതായ സഭയുടെ അനുഗ്രഹകര നടപ്പിനും കാവലായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു.